നമ്മുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഉദാത്തമായ മറ്റൊരു സമരം നമ്മുടെ കേരള സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരം എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീലത എന്ന് പറയുന്ന ഒരു സർക്കാർ ജീവനക്കാരിയാണ്. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ടെക്നിക്കൽ സ്റ്റാഫായിരുന്നു അവർ എന്നാണ് എൻ്റെ ഓർമ്മ. അവർ ഇപ്പോൾ സസ്പെൻഷനിലാണ്. ആ സ്ത്രീ കഴിഞ്ഞ 15 ദിവസക്കാലമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രതിഷേധം എങ്ങനത്തെ പ്രതിഷേധമാണെന്നറിയാമോ? കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം. കുളിയാണ് അവരുടെ പ്രതിഷേധം, അല്ല നിരാഹാര സമരമോ ഇതൊക്കെ അവർ നേരത്തെ നടത്തിയിരുന്നു. അവർക്കെതിരായി നടക്കുന്ന പീഡന ശ്രമങ്ങൾ, അവരെ ജോലിയിൽ നിന്ന് നിഷ്കാസിതയാക്കാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, അവർക്കെതിരെ CPM-ൻ്റെ സർവീസ് സംഘടന നടത്തുന്ന ഗൂഢാലോചന, ഇതിനൊക്കെതിരായി അവർ പല സമരമുറകൾ നടത്തിയിട്ടും വിജയിക്കാത്തവർ കുളിച്ചു പ്രതിഷേധിക്കുകയാണ്. അവർ കഴിഞ്ഞ 15 ദിവസമായിട്ട് യൂട്യൂബിലൂടെ, അത് ഞാൻ ഈ വീഡിയോ ഈ പറഞ്ഞതിന് ശേഷം കാണിക്കാൻ പോകുന്ന കേൾപ്പിക്കാൻ പോകുന്ന ഓഡിയോയിൽ ഞാൻ ഫേസ്ബുക്ക് പേജിലൂടെ എന്നാണ് ഞാൻ പറഞ്ഞത്, അത് തെറ്റാണ്. യൂട്യൂബ് ചാനലിലൂടെയാണ് അവർ ചെയ്തത്. അവർക്ക് YouTube channel Sreelu my life അതാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ആ ചാനലിലൂടെ ആ വനിത കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തുകയാണ്. ഞാൻ ഇന്നലെ മറ്റവരുടെ രാവിലെ മറ്റവരുടെ വീഡിയോ നോക്കുമ്പോൾ അവർ പറയുകയാണ്, ഞാൻ 15 ദിവസമായി യൂട്യൂബ് ചാനലിലൂടെ കുളിച്ച് പ്രതിഷേധിക്കുകയാണ്. ഓരോ വീഡിയോയും 20-25 മിനിറ്റ് ഇതുണ്ട് സുഹൃത്തുക്കളെ. ആ വീഡിയോയിലൊക്കെ അവർ കുളിച്ച്